നമസ്കാരം. കേരള പോലീസ് വെറും പിണറായി പോലീസ് എന്നും ഭരണത്തലപ്പത്തിരിക്കുന്നവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന വെറും റോബോട്ടുകളായി മാറിയിരിക്കുകയാണ് ഈ പോലീസ് ഏമാന്മാരെന്നും നിലവിലൊരു സംസാരം ജനങ്ങൾക്കിടയിലുണ്ട്. ഈ ആരോപണങ്ങൾ കൂടുതൽ ശക്തമാകുന്ന സാഹചര്യമാണ് കേരളത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ ആര്യ രാജേന്ദ്രനെ കൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു കാലത്ത് കേരളത്തിന്റെ അഭിമാനമെന്ന് പറഞ്ഞിരുന്ന മേയർ ഇന്ന് നാടിന് വെറും അപമാനമായി കൊണ്ടിരിക്കുന്ന സാഹചര്യം. മരുന്നിന് പോലും എ കെ ജി ഇല്ലത്ത് തലയ്ക്ക് വെളിവുള്ള ഒന്നില്ലെന്ന് വ്യക്തമാക്കുന്ന നടപടികൾ അതാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെ മേയർക്ക് അനുകൂലമായ വിധി എന്ന രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം പിണറായി പോലീസ് കൂട്ടുനിൽക്കുന്നു എന്ന ആരോപണം ശക്തമാകുന്നതിനിടെ സംഭവത്തിൽ റിട്ടയർഡ് പോലീസ് സൂപ്രണ്ടായ രാമചന്ദ്രൻ നായർ പി സി ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. അത് ജനശ്രദ്ധ നേടുന്നു. തലയിൽ തൊപ്പിയുള്ള കാലത്ത് ഭരണ നേതാക്കളെ ഭയന്ന് തെറ്റ് കണ്ട് കണ്ണടച്ച് നിൽക്കേണ്ടി വന്ന നിസ്സഹായ അവസ്ഥയെല്ലാം ഓർത്തുകൊണ്ടായിരിക്കണം അദ്ദേഹം ആ കുറിപ്പ് നൽകിയിരിക്കുന്നത്. അത്തരത്തിലുള്ള പോലീസ് ഏമാന്മാർ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നതും അദ്ദേഹം ഓർത്തിരിക്കണം. എന്തായാലും അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇപ്പോൾ ജനശ്രദ്ധ നേടുകയാണ്. അദ്ദേഹം നീതിയും സ്വാതന്ത്ര്യവുമെല്ലാം ഭരണം കൈയാളുന്നവർക്ക് മാത്രമെന്ന് വ്യക്തമാക്കുന്ന ഒരു കുറിപ്പാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇനി ആ കുറിപ്പിലേക്ക്. തിരുവനന്തപുരത്ത് ഇന്നലെ അവിടുത്തെ മേയർ ആര്യയും അവരുടെ ഭർത്താവായ എം എൽ എയും കൂടി ഒരു K S R T C bus തടഞ്ഞിട്ടുകൊണ്ട് കാട്ടിക്കൂട്ടിയതിനെ വിമർശിക്കാനല്ല ഈ പോസ്റ്റിന്റെ ഉദ്ദേശം. മറിച്ച് ഇന്ന് ഞാൻ ഉൾപ്പെടുന്ന മലയാളി സമൂഹത്തിന് വന്നു ചേർന്ന അപജയത്തിന്റെ നേർക്കാഴ്ചയിലേക്കുള്ള ഒരു എത്തിനോട്ടമായി ഇതിനെ കണ്ടാൽ മതി. ഇന്നലെ വെളുപ്പിന് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ വിശ്രമമില്ലാതെ K S R T C super fast ഒരപകടവും വരുത്താതെ ഓടിച്ചു വന്ന യദു എന്ന എംപാനൽഡ് ആയ ഒരു ചെറുപ്പക്കാരന് താൻ ചെയ്യാത്ത കുറ്റത്തിന് കേസിൽ പ്രതിയാകേണ്ടി വരികയും അയാൾക്ക് നേരിടേണ്ടി വന്ന അപമാനത്തിനും സാമ്പത്തിക നഷ്ടത്തിനും ഉത്തരവാദികളായ ആ ബസ്സിലെ എന്റെ പരിച്ഛേദം കൂടിയായ പതിനഞ്ച് യാത്രക്കാരുടെ മാനസികാവസ്ഥയുടെ പ്രതിപാദ്യം. കല്യാണ സൽക്കാരം കഴിഞ്ഞ് മടങ്ങി വരും വഴി താൻ സഞ്ചരിക്കുന്ന സ്വകാര്യ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന കാരണം പറഞ്ഞ K S R T C ബസ്സിന് മുന്നിൽ കുറുകെയിട്ട് ബസ് തടഞ്ഞു. തുടർന്ന് മേയറും ഭർത്താവും ഇറങ്ങി ബസ് ഡ്രൈവറെ പുലഭ്യം പറയുന്നു. എം എൽ എ ബസ്സിനുള്ളിൽ കയറി അതിലുണ്ടായിരുന്ന യാത്രക്കാരെ ഈ ബസ്സിന് പോകില്ല എന്ന് പറയുകയും ബലമായി പറഞ്ഞ് ഇറക്കി വിടുകയും ചെയ്യുന്നു. തുടർന്ന് ഈ രംഗങ്ങൾ ഫോണിൽ പകർത്തുന്നത് കണ്ടിട്ട് എം എൽ എ അയാളെ ഭീഷണിപ്പെടുത്തി അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നു. വാട്സപ്പിൽ കളിച്ചും തെളി പറഞ്ഞും അഭിരമിക്കാനും മാത്രം അറിയുന്ന എന്റെയും കൂടി ഭാഗമായ ആ പതിനഞ്ച് യാത്രക്കാരിൽ ഒരാൾ പോലും ഞാൻ ഇറങ്ങില്ല എന്ന് പറയാനുള്ള തന്റെ ഇടം ഇല്ലാതെ വെറും അടിമകളെ പോലെ ഇറങ്ങിപ്പോയി. ആ നടപടിയെയാണ് നമ്മൾ അപലപിക്കേണ്ടതെന്ന് തോന്നുന്നു. കാരണം ഇരുപത് മണിക്കൂർ വിശ്രമമില്ലാതെ ആ ബസ് ഓടിക്കുന്ന ഡ്രൈവർ ഇടയ്ക്ക് വച്ച് മദ്യപിക്കുകയോ മറ്റു ലഹരി ഉപയോഗിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ യാത്രക്കാരിൽ ആരെങ്കിലും അയാളുടെ അപക്വമായും ഉദാസീനമായും ഉള്ള ഡ്രൈവിംഗിനെ പറ്റി വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ആ നിമിഷം പങ്കുവെച്ചും മേലധികാരികളെ അറിയിച്ച് നടപടിയെടുക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊരു പിശുക്കും അവർ കാണിക്കുകയും ഉണ്ടായിരുന്നില്ല. അത്രമാത്രം തന്റെ ജീവനെ ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ ഒരു വൈമനസ്യവും അവർ ആരും കാണിച്ചതുമില്ല. എന്നിട്ടും ആ ഡ്രൈവറുടെ ഭാഗത്ത് ഒരു തെറ്റുണ്ടായിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുണ്ടായിരുന്ന പതിനഞ്ച് യാത്രക്കാർ ഒരു എം എൽ എ വന്ന് ഇറങ്ങിപ്പോകണമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഡ്രൈവറുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലല്ലോ എന്ന് തന്റേടത്തോടെ പ്രതികരിക്കുന്നതിന് പകരം ഒന്ന് ഞരങ്ങുക പോലും ചെയ്യാതെ തമ്പാനൂർ വരെ നടന്നോ വാഹനത്തിലോ പോകാൻ ഒരു പരിഭവവും കൂടാതെ തയ്യാറായ എന്റേതെന്ന പരിച്ഛേദമായ അവരെ ഗ്രഹിച്ചിരിക്കുന്ന ഞാനായിട്ട് എന്തിനെ പൊല്ലാപ്പിനൊക്കെ പോകണം എന്ന അടിമ മനോഭാവം ഒന്ന് മാത്രമാണ് ഇന്നലെ സംഭവത്തിന് ഹേതുവായത് എന്നതല്ലേ സത്യം. ഒരു ഇരുപത് വർഷം മുമ്പ് ഇങ്ങനെ അല്ലായിരുന്നു മലയാളി എന്ന് തന്റെ ഇടത്തോടെ പറയാം. ഞാൻ ഉൾപ്പെടെ സമൂഹത്തിന്റെ പ്ലേ സേഫ് എന്ന മനോഭാവമാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണം. നമ്മുടെ ധാർമ്മിക ബോധവും തീക്ഷ്ണതയും ഒക്കെ നശിച്ചതിന്റെ ഉദാഹരണമായേ ആ യാത്രക്കാരുടെ ഇറങ്ങിപ്പോകലിനെ കുറിച്ച് കാണാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ ധാർമ്മിക അധപതനം ഒന്ന് മാത്രമാണ് ഇന്ന് രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സാധാരണ ജനങ്ങളുടെ മേൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന അതീശത്വം എന്നും പറയാതെ വയ്യ. മേയർ സ്ഥാനം ലോകത്ത് വലിയ സംഭവം ഒന്നുമല്ല എന്നും നമ്മുടെ സിനിമാ നടൻ മധുവിന്റെ അച്ഛൻ പരമേശ്വരൻ നായരും മെരിലാൻഡ് സുബ്രഹ്മണ്യവും ഒക്കെ അലങ്കരിച്ചിരുന്ന പദവിയാണ് താനും അനുഭവിക്കുന്നതെന്ന ബോധ്യം മേയർ ആര്യയ്ക്കും ഉണ്ടാകണം. തലസ്ഥാനത്തെ സർഗ പ്രതിഭാധനന്മാരും സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്നവരും ഒന്നും പ്രതികരിച്ചു കണ്ടില്ല. ഈ സംഭവം തമിഴ്നാട്ടിലോ മറ്റു സംസ്ഥാനത്തോ ആയിരുന്നുവെങ്കിൽ നടക്കുന്നത് ഇതായിരുന്നു. ആത്മാഭിമാനം നഷ്ടപ്പെട്ട വെറും ഷണ്ടന്മാരായ ഒരു ജനതയുടെ പേരോ മലയാളി. ഈ സംഭവം നടന്ന സ്ഥലത്തിന് ഏറെ ദൂരെയല്ലാതെയുള്ള ഗൃഹങ്ങളിൽ ആ സമയം സ്വസ്ഥമായി ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഡി ജി പി, അദ്ദേഹത്തെ ഭരിക്കുന്ന ക്രമസമാധാന ചുമതലയുള്ള A D G P, I G, city police commissioner എന്നിവരോട് ഒന്നേ ചോദിക്കാനുള്ളൂ: നിങ്ങൾ ട്രെയിനിങ് കാലത്ത് മനപ്പാഠമാക്കിയിരുന്ന ഭരണനിർവഹണ ചുമതല മറന്നുപോയോ? ഇല്ലെങ്കിൽ K S R T C driver യദുവിന്റെ മൊഴി രേഖപ്പെടുത്തി മേയർ, അവരുടെ ഭർത്താവായ എം എൽ എ, അവർ സഞ്ചരിക്കുന്ന സ്വകാര്യ കാർ ഡ്രൈവർ എന്നിവരുടെ പേരിൽ നിയമാനുസരണമുള്ള വകുപ്പുകൾ ചേർത്ത് ഡിയാന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ തടസ്സം നേരിടുവിപ്പിച്ചതിനും കെ എസ് ആർ ടി സിക്കുണ്ടായ ധനനഷ്ടത്തിനും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തേണ്ടിയിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം മലയാളി മെസനും ഹെൽപ്പറായ ബംഗാളിക്കും കൂടി രൂപ ആയിരത്തി ഇരുന്നൂറും ആയിരത്തി ഒരുന്നൂറും കൂലി കൊടുത്ത എനിക്ക് ആ ചെറുപ്പക്കാരൻ ഡ്രൈവർ വെറും എഴുന്നൂറ് രൂപയ്ക്കാണ് ഉറക്കമിളച്ച് ജോലി ചെയ്തതെന്ന് കേട്ടപ്പോൾ വല്ലാത്ത ദുഃഖം തോന്നി. എന്നാൽ അക്ഷോഭ്യനായി ആക്രോശിച്ചു കൊണ്ടുനിന്ന മേയറുടെ മുഖത്തു നോക്കി മുപ്പത് ദിവസത്തെ ശമ്പളം തന്നിട്ട് മതി ഇതൊക്കെയെന്ന് പറയാൻ കാണിച്ച തന്റേടത്തിന് അഭിനന്ദനങ്ങൾ. യദു എന്ന empanelled K S R T C driver നമ്മുടെ ബഡിംഗ് തലമുറയ്ക്ക് പ്രചോദനമാകട്ടെ. ഇതായിരുന്നു ആ കുറിപ്പ്.